രാഷ്ട്രീയത്തിൻ്റെ നെറികേടിനെക്കുറിച്ച്, സാംസ്കാരിക അധിനിവേശത്തിൻ്റെ അധാർമികമായ നിഷ്ഠുരമായ രീതികളെക്കുറിച്ച് കുന്ദേര ദാർശനിക വ്യഥയോടെ തൻ്റെ നോവലുകളിൽ പ്രതിപാദിക്കുന്നുണ്ട്. വ്യക്തി സ്വാതന്ത്ര്യത്തിൽ ഇത്രമാത്രം കടന്നുകയറ്റം നടത്തുന്നത് എന്ത് എന്ന് കുന്ദേര ചോദിക്കുന്നു. കുന്ദേരയ്ക്ക് രാഷ്ട്രീയവും ചരിത്രവും അദ്ദേഹത്തിൻ്റെ രചനാവസ്തുക്കളായിരുന്നു. കുന്ദേര മനുഷ്യാവസ്ഥയുടെ പൊരുളറിയുവാൻ പലപ്പോഴും ലൈംഗിക വേഴ്ചയുടെ ബിംബങ്ങൾ ഉപയോഗിക്കാറുണ്ട്. Milan Kundera നോവലിനെ നിർവചിക്കുന്നത് നിലനിൽക്കുന്ന സമസ്യയെക്കുറിച്ചുള്ള കാവ്യാത്മകമായ വിചിന്തനമാണ് നോവൽ എന്നാണ്. ഈ ലോകമാകുന്ന കെണിയിൽ അകപ്പെട്ട മനുഷ്യൻ്റെ കഥയാണ് നോവലിസ്റ്റ് പറയുന്നത്. അത് വിസ്മരിക്കപ്പെട്ട മനുഷ്യൻ്റെ, സമൂഹത്തിൻ്റെ കഥയാണ്. അങ്ങനെ വിസ്മരിക്കപ്പെട്ട ഒരു സമൂഹത്തിൻ്റെ കഥയാണ് Milan Kundera പറയുന്നത് തൻ്റെ നോവലുകളിലൂടെ. മധ്യ യൂറോപ്പ് റഷ്യയ്ക്കും ജർമ്മനിക്കും ഇടയിലുള്ള അനിശ്ചിതത്വത്തിൻ്റെ മേഖലയാണ്. കുറേ ചെറിയ രാജ്യങ്ങളാണ് അവിടെയുള്ളത്. പോളണ്ടും ഹംഗറിയും ചെക്കസ്ലോവാക്യയും ഒക്കെ മധ്യ യൂറോപ്പിൻ്റെ ഭൂപടത്തിലുള്ള രാജ്യങ്ങളാണ്. ചെക്കസ്ലോവാക്യ എന്ന ചെറിയ രാജ്യം റഷ്യൻ കമ്മ്യൂണിസത്തിൻ്റെ സൈനികവും പ്രത്യയശാസ്ത്രവും പരവും ആയ ആക്രമണത്തിന് വിധേയമായപ്പോൾ ആ രാജ്യത്തിനും അവിടുത്തെ ജനങ്ങൾക്കും ഉണ്ടായ ഉത്കണ്ഠയെക്കുറിച്ചും ഭീതിയെക്കുറിച്ചും അവർ നടത്തിയ ചെറുത്തുനിൽപ്പിനെ കുറിച്ചും ഒക്കെയാണ് കുന്ദേര തൻ്റെ നോവലുകളിൽ പ്രതിപാദിക്കുന്നത്. പ്രത്യയശാസ്ത്രപരമായിട്ടും സാംസ്കാരികമായിട്ടുള്ള അധിനിവേശമാണ് റഷ്യൻ ഭരണകൂടം ചെക്കോസ്ലോവാക്യയിൽ നടത്തിയത്. അതിനെതിരെ ഉള്ള പ്രതികരണം, അതിനെതിരെയുള്ള ചെറുത്തുനിൽപ്പ് കുന്ദേര തൻ്റെ നോവലുകളുടെ അസംസ്കൃത പദാർത്ഥങ്ങളായിട്ട്, നിർമ്മാണ സാമഗ്രികളായിട്ട് മാറ്റുകയായിരുന്നു. ചരിത്രത്തിൻ്റെ ക്രൂരതയെക്കുറിച്ച്, രാഷ്ട്രീയത്തിൻ്റെ നെറികേടിനെക്കുറിച്ച്, സാംസ്കാരിക അധിനിവേശത്തിൻ്റെ അധാർമികമായ നിഷ്ഠുരമായ രീതികളെക്കുറിച്ച് കുന്ദേര ദാർശനിക വ്യഥയോടെ തൻ്റെ നോവലുകളിൽ പ്രതിപാദിക്കുന്നുണ്ട്. സ്വത്തിൻ്റെ പുനർവിതരണത്തിനായി കമ്മ്യൂണിസം വ്യക്തി സ്വാതന്ത്ര്യത്തിൽ ഇത്രമാത്രം കടന്നുകയറ്റം നടത്തുന്നത് എന്ത് എന്ന് കുന്ദേര ചോദിക്കുന്നു. ഐശ്വര്യസമ്പൂർണമായ ഒരു കാലഘട്ടം ഭൂമിയിലെ പറുദീസ വാഗ്ദാനം ചെയ്തിട്ട് പകരം ഒരു പേക്കിനാവ് സമ്മാനിച്ചതെന്ത് എന്ന് അദ്ദേഹം ചോദിക്കുന്നു. ഭരണകൂടത്തിൻ്റെ വഞ്ചന, ക്രൂരത മനുഷ്യാവസ്ഥയെ ഏതെല്ലാം രീതിയിൽ സ്വാധീനിച്ചു എന്നാണ് കുന്ദേര വരച്ചു കാണിക്കുന്നത്. അസ്തിത്വവാദപരമായ രാഷ്ട്രീയ സമസ്യകളാണ് അദ്ദേഹത്തിൻ്റെ നോവലുകളിൽ ഉള്ളത്. ചെക്കോസ്ലോവാക്യയിലെ ജനങ്ങളുടെ വൈകാരികമായ പ്രതികരണം, അവരുടെ കാമനകളെ, അവരുടെ ചിന്തകളെ, അവരുടെ സ്വപ്നങ്ങളെ, അവരുടെ ജീവിതത്തെ ഏതൊക്കെ രീതിയിലാണ് ഈ കടന്നുകയറ്റം, സോവിയറ്റ് അധിനിവേശം ബാധിച്ചത് എന്ന് വളരെ നൂതനമായ നവീനമായ കലാതന്ത്രങ്ങളിലൂടെ, ആവിഷ്കാര രീതികളിലൂടെ കുന്ദേര നമുക്ക് പറഞ്ഞു തരുന്നു. കുന്ദേരയുടെ നോവലുകളെ രാഷ്ട്രീയ നോവലുകൾ എന്ന് പറയാറുണ്ട്. അങ്ങനെ ഒരു ലേബൽ അദ്ദേഹത്തിന് ഇഷ്ടമല്ല. കാരണം രാഷ്ട്രീയ നോവൽ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു നോവലിനെ ചുരുക്കിയാൽ അതിലുള്ള മറ്റ് അംശങ്ങൾ ശ്രദ്ധിക്കപ്പെടാതെ പോകുമോ എന്നുള്ള ഒരു ആശങ്ക അദ്ദേഹത്തിനുണ്ട്. എന്നിരുന്നാലും ജോർജ് ഓർവെലിന് ശേഷം, അദ്ദേഹത്തിൻ്റെ 1984-ന് ശേഷം എഴുതപ്പെട്ടിട്ടുള്ള എണ്ണം പറഞ്ഞ രാഷ്ട്രീയ നോവലുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ് കുന്ദേരയുടെ പല നോവലുകളും. സമഗ്രാധിപത്യത്തിൻ്റെ നവനവങ്ങളായിട്ടുള്ള പീഡന തന്ത്രങ്ങൾ കുന്ദേരയുടെ നോവലുകൾ നമുക്ക് കാണാം. ചരിത്രം തിരുത്തിയെഴുതുന്നത്, യാഥാർത്ഥ്യത്തെ തുടച്ചു മാറ്റുന്നത്, പുതിയ ചരിത്രത്തെയും പുതിയ യാഥാർത്ഥ്യത്തെയും നിർമ്മിക്കാൻ ശ്രമിക്കുന്നത്, ജനങ്ങളുടെ ഓർമ്മകളെ ഇല്ലാതാക്കുന്നത്, ആധുനികമായിട്ടുള്ള രീതികൾ പ്രത്യയശാസ്ത്ര തന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവരിൽ മറവിയുടെ മരവിപ്പ് സൃഷ്ടിക്കുന്നത് ഒക്കെ കുന്ദേര വളരെ അസ്വസ്ഥതയോടുകൂടി എന്നാൽ കൃത്യതയോടുകൂടി അവതരിപ്പിക്കുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ നോവലുകളിൽ. 1918 ചെക്കോസ്ലോവാക്യ നിലവിൽ വന്നത്.
ഓസ്ട്രോ ഹംഗേറിയൻ സാമ്രാജ്യത്തിൻ്റെ പതനത്തിന് ശേഷം 1938 അവിടെ ജർമ്മൻ അധിനിവേശം സംഭവിക്കുന്നു. നാസി അധിനിവേശം ഉണ്ടാകുന്നു. 10 വർഷത്തിന് ശേഷം 1948 റഷ്യൻ അധിനിവേശം ചെക്കോസ്ലോവാക്യയിൽ അരങ്ങേറുന്നത്. സ്റ്റാലിനിസ്റ്റ് ഭരണകൂടത്തിൻ്റെ നിഷ്ഠുരമായ രീതികൾ ചെക്ക് ജനതയെ ഒട്ടൊന്നുമല്ല ദുഃഖത്തിലാഴ്ത്തിയത്. അവരുടെ സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്തി, അവരുടെ എഴുത്തുകാരെയും സാംസ്കാരിക നായകന്മാരെയും നിയന്ത്രിച്ചു, അവർക്ക് തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യം നിഷേധിച്ചു, അവരുടെ ഇഷ്ടങ്ങളെ ഭരണകൂടം, കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം തീരുമാനിച്ചു, എതിർപ്പിനെ പൈശാചികമായി അടിച്ചമർത്തി. ഈ അടിച്ചമർത്തൽ, അവകാശങ്ങളുടെ ധ്വംസനം, സർഗാത്മക സ്വാതന്ത്ര്യം പോലും നിഷേധിക്കപ്പെട്ട ചരിത്ര മുഹൂർത്തങ്ങൾ ഒരു മുന്നേറ്റത്തിന് സാഹചര്യമുണ്ടാക്കി. ഒരു ബഹുജന മുന്നേറ്റം, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള, ഉദാരവൽക്കരണത്തിന് വേണ്ടിയുള്ള ഒരു ബഹുജന മുന്നേറ്റം ചെക്കോസ്ലോവാക്യയിൽ രൂപപ്പെടുന്നു, ഡൂബ്ചെക്കിൻ്റെ നേതൃത്വത്തിൽ. മാനവികതയുടെ മുഖമുള്ള സോഷ്യലിസത്തിന് വേണ്ടി, സ്വാതന്ത്ര്യത്തിൻ്റെ വായു ശ്വസിക്കുന്നതിന് വേണ്ടി, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി, റഷ്യൻ ഭരണകൂടത്തിൻ്റെ കമ്മ്യൂണിസത്തിൻ്റെ സ്വേച്ഛാധിപത്യ പ്രവണതകൾ അടിച്ചേൽപ്പിക്കപ്പെടാതിരിക്കുന്നതിന് വേണ്ടി, സ്വന്തം ജീവിതം ഇഷ്ടത്തോടെ ജീവിക്കാൻ വേണ്ടി ആയിരുന്നു ആ മുന്നേറ്റം. പ്രാഗ് വസന്തം എന്നാണ് ഈ കാലഘട്ടത്തിന് പറയുന്നത്. ഡ്യൂബ്ചെക്കിൻ്റെ നേതൃത്വത്തിലുണ്ടായ വിമോചന പ്രസ്ഥാനം ചെക്കോസ്ലോവാക്യയിൽ അതുവരെ നിലനിന്നിരുന്ന നിയന്ത്രണങ്ങൾക്ക് അറുതി വരുത്തി. സ്വാതന്ത്ര്യത്തിൻ്റെ പുത്തൻ പുലരി ചെക്ക് ജനത ആഘോഷിച്ചു. ഏറെ നാൾ നീണ്ടു നിന്നില്ല. എ ബ്രീഫ് കാർണിവൽ എന്നാണ് ഈ പീരീഡിനെ കുറിച്ച് പറയുന്നത്. അതിന് 8 മാസം കഴിഞ്ഞപ്പോൾ റഷ്യൻ പട്ടാളം വാഴ്സോ സഖ്യത്തിൻ്റെ സഹായത്തോടുകൂടി റഷ്യൻ കവചിത വാഹനങ്ങൾ പ്രാഗിലൂടെ ഇരമ്പി പാഞ്ഞു. ജനങ്ങളെ നിർദ്ദയം അവർ കൊല്ലുകയും പീഡനത്തിന് വിധേയമാക്കുകയും ചെയ്തു. ചെറുത്തുനിൽപ്പുണ്ടായിരുന്നു, പല രീതിയിലുള്ള ചെറുത്തുനിൽപ്പുകൾ, സർഗാത്മകമായ ചെറുത്തുനിൽപ്പുകൾ ഉണ്ടായിരുന്നു. എഴുത്തുകാരൊക്കെ വളരെ ആവേശത്തോടു കൂടി പ്രതിഷേധിച്ചു. ഡ്യൂബ്ചെക്ക് രാജിവെച്ചു. പുതിയൊരാൾ ഹുസാക്ക് ചെക്ക് പ്രസിഡന്റായി മാറി. അങ്ങനെ പ്രാഗ് സ്പ്രിംഗ് അവസാനിക്കുന്നു. പിന്നീട് സോവിയറ്റ് ഭരണകൂടത്തിൻ്റെ നിഷ്ഠുരമായിട്ടുള്ള ഭരണമായിരുന്നു ഉണ്ടായത്. ഈ കാലഘട്ടത്തെക്കുറിച്ചാണ് കുന്ദേര തൻ്റെ നോവലുകളിൽ പ്രതിപാദിക്കുന്നത്. സ്റ്റാലിനൈസേഷന് മുൻപ്, സ്റ്റാലിനീകരണത്തിന് മുൻപും അതിനുശേഷവും ഉള്ള കാലഘട്ടത്തെക്കുറിച്ച്, പ്രാഗ് വസന്തത്തെക്കുറിച്ച്, അതിനെ അടിച്ചമർത്തിയ സാഹചര്യത്തെക്കുറിച്ച് ഒക്കെ അദ്ദേഹം എഴുതുന്നു.
ഈ മുന്നേറ്റത്തിൻ്റെയൊക്കെ മുൻപന്തിയിലുണ്ടായിരുന്ന എഴുത്തുകാരനായിരുന്നു കുന്ദേര. മക്കുളി ഹാവേലും ഹ്രബലും ഒക്കെ ഇവാൻ ക്ലീമയും ഒക്കെ അദ്ദേഹത്തോടൊപ്പം വിമത സാഹിത്യകാരന്മാരുടെ കൂട്ടായ്മ സൃഷ്ടിച്ചുകൊണ്ട് സർഗാത്മക സ്വാതന്ത്ര്യം നിലനിർത്തുന്നതിന് വേണ്ടി എഴുതുകയും സംസാരിക്കുകയും ചെയ്തവരാണ്. കുന്ദേര 1929 പ്രാഗിലെ ബ്രൂണോ എന്ന സ്ഥലത്ത് ജനിച്ചു. അച്ഛൻ ലുഡ്വിക്ക് സംഗീതജ്ഞനായിരുന്നു. അമ്മ മിരിയ. ചാൾസ് സർവകലാശാലയിലാണ് അദ്ദേഹം പഠിച്ചത്. അദ്ദേഹം സാഹിത്യവും ഈസ്തറ്റിക്സും സിനിമയും ഒക്കെയാണ് പഠിച്ചത്. 1948 പാർട്ടി മെമ്പറായി. 50-ൽ അദ്ദേഹത്തിൻ്റെ അംഗത്വം നഷ്ടപ്പെട്ടു. പാർട്ടിയോട് ഏതെങ്കിലും രീതിയിൽ വിയോജിപ്പുണ്ടെങ്കിൽ അംഗത്വം പോകുക എന്നുള്ളത് ഉറപ്പായിരുന്നു അന്ന്. അങ്ങനെ പാർട്ടിയിൽ നിന്നും പലതവണ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും പലതവണ വരികയും പോവുകയും ചെയ്ത, അതിൻ്റെ അംഗത്വം നഷ്ടപ്പെടുകയും വീണ്ടും അത് പുനഃസ്ഥാപിക്കപ്പെടുകയും ചെയ്തിട്ടുള്ള ആളാണ് കുന്ദേര. പറയുന്നത് പല പ്രാവശ്യം പറുദീസ നഷ്ടപ്പെട്ട ആളാണ് കുന്ദേര. അദ്ദേഹം 1975 ജീവിതം അവിടെ പ്രാഗിൽ അസാധ്യമായപ്പോൾ, അജ്ഞാതവാസം പോലും അസാധ്യമായപ്പോൾ ഫ്രാൻസിലേക്ക് കുടിയേറുന്നു. അദ്ദേഹം 1967 പ്രസിദ്ധീകരിച്ച ജോക്ക് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധം ആണ് എന്ന് വ്യാഖ്യാനിച്ചുകൊണ്ട് നിരോധിക്കപ്പെട്ടു. കുന്ദേരയുടെ പ്രധാന കൃതികൾ Joke, Life is Elsewhere, Farewell Party, Book of Laughter and Forgetting, Unbearable Lightness of Being, Immortality, Slowness, Identity ഇതൊക്കെയാണ്. കുന്ദേരയുടെ നോവലിലെ പ്രമേയങ്ങൾ ചെക്ക് ജനതയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള അഭിവാഞ്ച, അവർക്ക് നേരിടേണ്ടി വന്ന സമഗ്രാധിപത്യത്തിൻ്റെ കരുത്ത്. കുന്ദേരയ്ക്ക് രാഷ്ട്രീയവും ചരിത്രവും അദ്ദേഹത്തിൻ്റെ രചനാവസ്തുക്കളായിരുന്നു. പക്ഷെ അതിലെ മനുഷ്യാവസ്ഥയുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരുന്നു അദ്ദേഹത്തിന് ഇഷ്ടം. ചെക്ക് ജനതയുടെ പ്രതിരോധത്തിന്, അവർ തീർത്ത പ്രതിരോധത്തിൽ അവർക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങളിൽ രാഷ്ട്രീയം എത്ര, സ്വേച്ഛാധിപത്യം, സമഗ്രാധിപത്യം എത്രമാത്രം കാരണമായി എന്നുള്ള അദ്ദേഹം വ്യക്തമാക്കുന്നു. അതിന് പലപ്പോഴും ലൈംഗിക ബിംബങ്ങൾ അദ്ദേഹം കൊണ്ടുവരാറുണ്ട്. രതി പലപ്പോഴും രാഷ്ട്രീയ ജീർണതയും രാഷ്ട്രീയ അപജയത്തെയും കാണിക്കാറുണ്ട് എന്നാണ് പറയുന്നത്. 1949 പ്രസിദ്ധീകരിച്ച ഷെനയുടെ Our Lady of the Flowers, അതിന് അവതാരിക എഴുതുക സാർത്രാണ്.
സാർത്ത് പറയുകയുണ്ടായി, രതിബിംബങ്ങൾ വായനക്കാരുമായിട്ടുള്ളൊരു പുതിയ ബന്ധം സ്ഥാപിക്കുന്നതിന് എഴുത്തുകാരനെ സഹായിക്കുന്നു എന്ന്. കുന്ദേര മനുഷ്യാവസ്ഥയുടെ പൊരുളറിയുവാൻ പലപ്പോഴും ലൈംഗിക വേഴ്ചയുടെ ബിംബങ്ങൾ ഉപയോഗിക്കാറുണ്ട്. സമഗ്രാധിപത്യത്തിൻ്റെ പിടിയിലമർന്ന ജനത സ്വകാര്യത കണ്ടെത്തുന്നത് പലപ്പോഴും ലൈംഗിക വീഴ്ചകളിലാണ്. അതുകൊണ്ട് തൻ്റെ പല കഥാപാത്രങ്ങളുടെയും ലൈംഗിക ബന്ധങ്ങൾ വിവരിക്കുന്നതിനും അതിൽ ലീനമായിട്ടുള്ള സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതിനും അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്.